അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പതിനെട്ട് വർഷമായി സൗദി അറേബ്യയിലെ ജയിലിൽ കഴിഞ്ഞ ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിൻ്റെ വധശിക്ഷ കഴിഞ്ഞ ദിവസമാണ് റിയാദ് ക്രിമിനൽ കോടതി റദ്ദാക്കിയത്. സ്പോൺസറുടെ ചലനശേഷി നഷ്ടപ്പെട്ട മകൻ മരിച്ച കേസിൽ രണ്ടായിരത്തി ആറിലാണ് വധശിക്ഷ വിധിക്കപ്പെട്ട് റഹീം ജയിലിലായത്. കേരളം കൈകോർത്തു പിടിച്ച് സമാഹരിച്ച മുപ്പത്തിനാല് കോടി രൂപ ദയാധനം കൈമാറിയതോടെ അബ്ദുൽ ഹമീ അബ്ദുൾ റഹീമിന് മരിച്ച സൗദി യുവാവിൻ്റെ കുടുംബം മാപ്പ് നൽകി. വധശിക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള റിയാദ് ക്രിമിനൽ കോടതിയുടെ ഉത്തരവിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ ഫോണിൽ വിളിച്ച് അബ്ദുറഹീം നന്ദി അറിയിച്ചു. ഒരുപാട് നന്ദിയുണ്ടെന്നും ചെയ്തു തന്ന സഹായങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നും റഹീം പറഞ്ഞു. നാട്ടിൽ വരുമ്പോൾ നേരിൽ കാണാമെന്നും ബോബി ചെമ്മണ്ണൂരിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അബ്ദുൾ റഹീമിൻ്റെ ഫോൺ കോൾ ബോബി ചെമ്മണ്ണൂർ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. സൃഷ്ടാവിനോടാണ് നന്ദി പറയേണ്ടതെന്നും എന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ലെന്നും ബോച്ചെ പറഞ്ഞു. ഇനി നാട്ടിൽ വരുമ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കാനോ കഷ്ടപ്പെടാനോ പോകേണ്ടതില്ലെന്നും ഒരു ബിസിനസ് പങ്കാളിയാക്കി കച്ചവടമൊക്കെ ശരിയാക്കി തരാമെന്നും ബോച്ചെ റഹീമിനെ അറിയിച്ചു. അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിന് കഴിഞ്ഞ പെരുന്നാൾ സമയത്താണ് മലയാളികൾ കയ്യയച്ച് സംഭാവന നൽകി മുപ്പത്തിനാല് കോടി രൂപയും സമാഹരിച്ചത്. ഇതിനായി രൂപീകരിച്ച ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ മൊത്തം നാൽപ്പത്തേഴ് കോടിയേറെ രൂപയാണ് വന്നത്. അതിൽ നിന്നാണ് ദയാധനം വിദേശ മന്ത്രാലയത്തിന് കൈമാറിയത്. അവിടെ നിന്ന് ഒന്നര കോടി റിയാലിൻ്റെ ചെക്ക് സൗദി കോടതിക്ക് കൈമാറിയിരുന്നു. ഒരു കോടിയിലേറെ രൂപ വക്കീൽ ഫീസും മറ്റുമായി ചെലവായി. ഇരുവിഭാഗം അഭിഭാഷകരും എംബസി ഉദ്യോഗസ്ഥരും കോടതിയിൽ ഹാജരായി. ഓൺലൈനിലാണ് കോടതി റഹീമുമായി സംസാരിച്ചത്. ചെക്ക് കോടതി ഷഹരിയുടെ കുടുംബത്തിൻ്റെ അറ്റോർണിക്ക് കൈമാറി. റഹീമിന് മാപ്പ് നൽകാമെന്ന കുടുംബത്തിൻ്റെ സമ്മതപത്രം റിയാദ് ഗവർണറേറ്റിന് കോടതി കൈമാറും. അതേസമയം വധശിക്ഷ റദ്ദാക്കിയെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ മാത്രമേ റഹീമിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാവൂ.